നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് എല്ലാ കാലത്തും ഹീറോ ആക്കാൻ വേണ്ടി ചില വ്യക്തിത്വങ്ങളെ കിട്ടും. ചില സമയത്ത് അത് റോബിൻ ബസ്സായിരിക്കും, ചില സമയത്ത് അത് അരിക്കൊമ്പനായിരിക്കും. കഴിഞ്ഞ മാസം അവസാനം അത് യദുവായിരുന്നു, കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ യദു. ഇപ്പോൾ അത് പയ്യെ പയ്യെ ആർ എം പിയിലെ നേതാവ് ഹരിഹരനായിട്ടുണ്ട്. ആർ എം പിയിലെ നേതാവ് ഹരിഹരനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വലിയ ചർച്ചയാവുന്നത് അല്ലെങ്കിൽ ഹീറോ ആക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനകത്ത്, എന്ന് വെച്ചാൽ ഇപ്പോൾ നടന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വോട്ടെടുപ്പ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനകത്ത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണം എന്ന പേരിൽ കാണിച്ചു കൂട്ടിയതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം യു ഡി എഫ് ഒരു പരിപാടി നടത്തിയിരുന്നു. ആ പരിപാടിക്കകത്ത് ആർ എം പി നേതാവ് ഹരിഹരൻ പ്രസംഗിച്ചത് നമ്മളെല്ലാം കേട്ടതുമാണ്. അത് കയ്യിൽ നിന്ന് പോയെന്നായപ്പോഴത്തേക്കും പിന്നെ അതിനെ ന്യായീകരിക്കാനുള്ള ശ്രമമായിരുന്നു യു ഡി എഫും കോൺഗ്രസും നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർന്നു എന്നൊക്കെ പറഞ്ഞങ്ങ് നിർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഹരിഹരൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പടക്കം പൊട്ടുന്നത്. പടക്കം അതിവിദഗ്ധമായിട്ടങ്ങ് ബോംബായി. ബോംബായെന്ന് മാത്രമല്ല, ബോംബ് എറിഞ്ഞത് സി പി എംകാരാണെന്ന രീതിയിൽ ചർച്ചയും വന്നു. മാത്രമല്ല, ഇതൊരു ചർച്ച നടക്കുന്നതിനിടയിലാണ്, ഒരു ചാനലിനകത്ത് ചർച്ച നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോഴത്തേക്കും ഇത് പിന്നെ സി പി എമ്മിൻ്റെ തല വെച്ച് കെട്ടാനും സി പി എമ്മിൻ്റെ പ്രതിനിധിയോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് തൻ്റെ നിലപാട് അറിയിക്കാനുള്ള അവസരം പോലും കൊടുക്കാത്ത രീതിയിൽ മാറ്റുകയും ചെയ്തു. ആ സമയത്താണ് പോലീസ് കുറച്ചുകൂടെ കൺഫേം ആക്കുന്നത് അത് ബോംബൊന്നുമല്ല, സാധാ ഒരു പടക്കം മാത്രമായിരുന്നു. അത് വീടിന് വീടിന് നേരെ എറിഞ്ഞിട്ടൊന്നുമില്ല, വീടിന് പുറത്താണ് പൊട്ടിയത്. വീടെന്ന് പറയുമ്പോൾ മതിലിനും പുറത്താണ് പൊട്ടിയത്. അപ്പോൾ ചർച്ച അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ വെച്ചാൽ ഹരിഹരൻ നടത്തിയ ആ പ്രസംഗത്തിന് നടത്തിയ തികഞ്ഞ അശ്ലീലമായ പരാമർശത്തെക്കുറിച്ച് വാർത്ത പോലും കൊടുക്കാത്ത പലരും ബോംബെന്നും പടക്കമെന്നും പറഞ്ഞ് വാർത്ത കൊടുത്തിട്ടുമുണ്ട്, ചർച്ചയായിട്ടുമുണ്ട്. എന്തൊക്കെയാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ അവസ്ഥയും ഹരിഹരനെ കൊണ്ട് ചേർത്താണ് ആ പോസ്റ്റ്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. അതിനകത്ത് ഹരിഹരൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അരിക്കൊമ്പൻ, റോബിൻ, യദു, ഹരിഹരൻ. ഇലക്ഷൻ കാലത്ത് വടകരയിൽ എന്താണ് നടന്നതെന്ന് ഹരിഹരൻ മിനിഞ്ഞാന്ന് ലൈവായി കാണിച്ചു തന്നെങ്കിൽ ചാനൽ മുറികളിൽ എന്താണ് വേവുന്നതെന്ന് ഇന്നലെ സ്മൃതി പരുത്തിക്കാട് ലൈവായി കാണിച്ചു തന്നു. അനിൽകുമാറിനെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി ഡിബേറ്റ് കത്തുകയാണ്. ഹരിഹരൻ്റേത് നാക്കപിഴയല്ല, കൃത്യമായ രാഷ്ട്രീയ വീഴ്ചയാണ് തൊട്ട് മുൻപത്തെ മണിക്കൂറിൽ ഇതേ ഫ്ലോറിൽ ഡോക്ടർ അരുൺകുമാർ തിയറൈസ് ചെയ്ത് സ്ഥാപിച്ചു കഴിഞ്ഞതാണെന്ന് സ്മരണീയം. But of no use all. അപ്പോഴാണ് ലോകം ഞെട്ടുന്ന ആ വെണ്ടയ്ക്ക ബ്രേക്കിംഗ് ന്യൂസ് വരുന്നത്. ഹരിഹരൻ്റെ വീടിന് നേരെ ബോംബാക്രമണം. ഉഗ്രശേഷിയുള്ള ബോംബാണ് സ്കൂട്ടറിൽ എത്തിയവരാണ് ബോംബെറിഞ്ഞത്. തേഞ്ഞിപ്പാലത്തെ ബോംബേറ് വിവരം ചാനലുകളിൽ വിളിച്ചറിയിച്ചത് സഖാവ് K K REMA. വീടിന് അപകടമൊന്നും പറ്റിയിട്ടില്ലെന്ന് പ്രത്യേകം പറയുന്നുണ്ട് പെട്ടെന്ന് ലൈവ് റിപ്പോർട്ടറായി മാറിയ വടകര എം എൽ എ.
പൊട്ടിയത് ബോംബാണെന്നോ പൊട്ടിച്ചത് സി പി എം ആണെന്നോ ഗൂഢാലോചന നടത്തിയത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷാണെന്നോ ഡൗട്ടൊന്നുമില്ലാത്ത സ്മൃതി സി പി എം പ്രതിനിധിയെ കൊണ്ട് സമാധാനം പറയിക്കുകയാണ്. പിന്നെ അനിൽകുമാർ, നിങ്ങൾ ഇപ്പോൾ പൊട്ടിയ ബോംബിനെ പറ്റി പറയൂ. ഹരിഹരൻ പറഞ്ഞത് മോശമെങ്കിൽ സി പി എം ബോംബ് പറഞ്ഞത് മഹാമോശമെന്ന് കോൺഗ്രസ് പ്രതിനിധി. താൻ കൽപ്പിക്കുന്ന ലൈനിൽ പറയാൻ വിസമ്മതിച്ച അനിൽകുമാറിൻ്റെ മൈക്ക് ഓഫ് ചെയ്യുന്നു അവതാരം. ആഹാ, എന്നോടാണോ കളി? എന്താണെന്നറിയത്തില്ല, സാധാരണ കാണാത്ത വേഗതയിൽ പോലീസ് സ്ഥലത്തെത്തുന്നു. അയൽപ്പക്കത്തേതോ പയ്യൻ ചീളുപടക്കം പൊട്ടിച്ചതാണെന്ന് സ്ഥിരീകരിക്കുന്നു. തങ്ങൾ ബ്രേക്ക് ചെയ്ത ബോംബ് വാർത്ത കള്ളവാർത്തയെന്ന് തങ്ങൾ തന്നെ പറഞ്ഞിട്ടും വെണ്ടയ്ക്ക ബ്രേക്കിംഗ് ന്യൂസ് ഇപ്പോഴും കറങ്ങുന്നു. കേരളമുള്ള കാലത്തോളം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ചാനൽ മുറികളിൽ എന്താണ് വേവുന്നതെന്ന് ലൈവായി കാണിച്ചു തന്ന സ്മൃതി പരുത്തിക്കാടിന് വിപ്ലവാഭിവാദ്യങ്ങൾ. യദു ഫാൻസായി പരിഗണിച്ച റോബിൻ ഫാൻസായി എന്ന പഴയ അരിക്കൊമ്പൻ ഫാൻസ് ഇതാ ഹരിഹരൻ ഫാൻസായി ഇറങ്ങിത്തുടങ്ങുന്നു. ഇനി അങ്ങോട്ട് ആഘോഷമാണ്. അരിക്കൊമ്പൻ, റോബിൻ, യദു, ഹരിഹരൻ, ഹരിഹരോ ഹരിഹര. പ്രേംകുമാറിൻ്റെ പോസ്റ്റ് ഇങ്ങനെ അവസാനിക്കുകയാണ്. അദ്ദേഹം പറയുന്നതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. വടകരയിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ പ്രചാരണത്തിന് സമയത്ത് നടന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് ഹരിഹരൻ പ്രസംഗത്തിനിടെ കാണിച്ചു തന്നു. അതാണ് നടന്നത്. മാത്രമല്ല, ആ സമയത്ത് നമ്മുടെ ചാനൽ മുറികളിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ടി വിയും കാണിച്ചു തന്നു. എന്താണ് നടന്നതെന്ന് വ്യക്തമായിട്ട് വെരിഫൈ ചെയ്യാതെ പറഞ്ഞ കാര്യം അതേപോലെ റിപ്പോർട്ട് ചെയ്യുക. വെരിഫൈ ചെയ്ത് വന്നപ്പോഴത്തേക്കും ആ സ്റ്റോറി പൊളിഞ്ഞു പോവുകയും ചെയ്തു. ബോംബ് പടക്കമായി, ആരോ അപ്പുറത്ത് വീട്ടിൽ പടക്കം പൊട്ടിച്ചതാണ്. ഇനി വീടിന് മുമ്പ് പടക്കം പൊട്ടിച്ചാണെങ്കിലും വ്യക്തമായിട്ട് കൺഫേം ചെയ്തിട്ട് വേണ്ട റിപ്പോർട്ട് ചെയ്യാമെന്ന ചോദ്യമുണ്ട്. മാത്രമല്ല, ആ സമയത്തുണ്ടായിരുന്ന സി പി ഐ എമ്മിൻ്റെ പ്രതിനിധിയോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ മറുപടി പറയാൻ അനുവദിക്കാത്തതും ശ്രദ്ധേയമായ കാര്യമാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എം പ്രതിനിധിക്ക് സംസാരിക്കാനുള്ള അനുവാദം പോലും കൊടുക്കാറില്ല. മാത്രമല്ല, വ്യക്തമായിട്ട് കാര്യം പറഞ്ഞ സമയത്ത് മൈക്ക് ഓഫ് ചെയ്യും. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നടന്ന ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായൊരു ഉത്തരമുണ്ട്. അത് എങ്ങനെ നടന്നു എന്നും അതിൻ്റെ പലതിൻ്റെയും ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസം ഓരോന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നത് മര്യാദയ്ക്ക് നിരക്കാത്തതാണ്. മാത്രമല്ല, പുതിയൊരു ഫാൻസ് അസോസിയേഷൻ ഇപ്പോൾ രൂപവത്കൃതമായിരിക്കുകയാണ്. നേരത്തെ അരിക്കൊമ്പനായിരുന്നത് പിന്നെ അത് റോബിൻ ഫാൻസ്, റോബിൻ ഫാൻസ് പിന്നെ യദുവായി, യദു ഇപ്പോൾ ഹരിഹരൻ ഫാൻസ് ആയിട്ടിരിക്കുകയാണ്. നാല് പേർക്കും സിമിലാരിറ്റീസ് ഒരുപാടുണ്ട്. മാത്രമല്ല, അവസാനത്തെ രണ്ട് പേർക്ക് സിമിലാരിറ്റീസ് ഒരുപാടുണ്ട്. അത് ശ്രദ്ധേയമായ കാര്യമാണ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോഴും ഫാൻസ് ഉണ്ട് എന്ന കാര്യത്തിൽ ശ്രദ്ധേയമാണ്. ആ ഫാൻസ് ആരൊക്കെയാണ് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം.